സാർ, ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ഒരു ആർമിയുടെ നേതൃത്വത്തിലുള്ള ഒരു മിഷൻ എങ്ങനെയാണ്?
മൂന്നാമത്തെ ദിവസമാണ് റെസ്ക്യൂവിൻ്റെ. ഇന്നത്തെ ഞങ്ങളുടെ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ 3 ദിവസം ഞങ്ങൾ റെസ്ക്യൂ ഓപ്പറേഷനിലായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നത്. കൂട്ടത്തിൽ ഈ ബ്രിഡ്ജ് എത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കുമോ അതിലായിരുന്നു ഞങ്ങളുടെ ഫോക്കസ്. ഇന്ന് 12 മണിക്ക് വളരെ ദുഷ്കരമായ കാര്യമായിരുന്നു ഈ ബ്രിഡ്ജ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ റോഡ് മാർഗം എത്തിക്കുകയും അത് 190 അടി നീളമുള്ള ഒരു ബെയിലി ബ്രിഡ്ജ് ഞങ്ങൾ ഇന്ന് 12 മണിയോടുകൂടി കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾ അവിടെ ചെന്നാൽ കാണാം, ഓൾമോസ്റ്റ് തീരാറായി. അപ്പം അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ടാം ഭാഗം ഈ ഓപ്പറേഷൻ്റെ തുടങ്ങും.
സാർ, ഈ ബെയിലി പാലത്തിന് എത്ര, അതായത് ഫുൾ ട്രക്കുകളൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാലമാണ്.
ഇതുവരെ എന്തൊക്കെ വാഹനങ്ങൾ അതിലെ പോയിരുന്നോ അത് ഈ പാലത്തിന് മുകളിൽ കൂടെ പോകാം.
ഇതിപ്പോൾ ടെമ്പററി ആയിട്ടാണോ അതോ ഇനി സ്ഥിരമായിട്ട് നിങ്ങളിവിടെ?
ഈ പാലം, പുതിയ പാലം ഗവൺമെൻറ് ഉണ്ടാക്കുന്നത് വരെ ഞങ്ങളിവിടെ സൂക്ഷിക്കും.
ഓക്കെ സാർ, ആർമിയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പം മുകളിൽ എന്തൊക്കെ രക്ഷാപ്രവർത്തനങ്ങളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ആർമിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ പല ടീമുകൾ, 5-6 ടീമുകളോളം പല പല സ്ഥലങ്ങളിൽ നമ്മൾ ഓൾറെഡി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ നടന്നും സ്വന്തം എക്യുപ്മെൻറ്റ്, കൈകൊണ്ട് ഉപയോഗിക്കാവുന്ന എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചുമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പല സ്ഥലങ്ങളിലും വീടുകൾ തുറന്ന് അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ സെർച്ച് ചെയ്യുകയാണ്. ഇതെല്ലാം മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ബ്രിഡ്ജ് ഉണ്ടായി കഴിയുമ്പോൾ എക്യുപ്മെൻറ്റ് ഞങ്ങൾ അങ്ങോട്ട് കടത്തും.
ഓക്കെ, എത്രമാത്രം ഒരു ദുഷ്കരം പിടിച്ചതാണ് അവിടുത്തെ ഒരു രക്ഷാപ്രവർത്തന രീതി?
ഇത് ഏറ്റവും ദുഷ്കരം പിടിച്ച ഒരു, ഈയിടെ നടന്ന ഏറ്റവും ദുഷ്കരം പിടിച്ച ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു.
അത്
കാരണം ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വളരെ കൂടുതലാണ്. ഇത്രയും ആൾക്കാർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന വേറെ എങ്ങും ഉണ്ടായിട്ടില്ല ഈ ഇടയ്ക്ക്. പിന്നെ വെതർ ഇപ്പോഴും മഴ ശക്തിയായിട്ട് ഇന്നലെ വരേക്കും പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നല്പം ശമനമുണ്ട്. അപ്പോൾ ഇത്രയും മഴയുള്ളപ്പോൾ ഞങ്ങളുടെ മേത്ത് റെസ്ക്യൂ ചെയ്യുന്നവർക്കും ഒരു ഡേഞ്ചറുണ്ട്. രാത്രി ഓപ്പറേറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു ഇന്നലെ. എന്നിട്ടും ഞങ്ങൾ രാത്രി ഈ ബ്രിഡ്ജ് ഉണ്ടാക്കാൻ വേണ്ടി രാത്രി കംപ്ലീറ്റ് ഫ്ലഡായിട്ട് വെച്ച് പണിയെടുത്തു. We are able to do our job despite the challenges that are faced.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്പേഴ്സ് ഉള്ളത് ആർമിയുടെ ഭാഗത്തു നിന്നാണ് തോന്നുന്നു ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്, അല്ലേ?
അതെ, ആർമിയുടെയാണ് മാക്സിമം എഫേർട്ട്, മേജർ എഫേർട്ട് ഇവിടെ ആർമിയുടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരുടെയും എഫേർട്ട് ചെറുതാണെന്നല്ല, എല്ലാവരും അവരുടെ എഫേർട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ഇമ്പോർട്ടൻ്റ് എഫേർട്ടാണ്, including state police, disaster management, എല്ലാവരും ഇവിടെ എഫേർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആർമിക്ക് കൂടുതൽ നമ്പേഴ്സ് ഉണ്ട്, കൂടുതൽ എക്യുപ്മെൻ്റ് ഉണ്ട്, കൂടുതൽ മൈറ്റ് ഉണ്ട്. Indian Army such a big army. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കംപ്ലീറ്റ് മൈറ്റ് ഇവിടെ വെച്ചിരിക്കുകയാണ്, so that no stone is unturned to help the Government of Kerala.
ഈ എന്താണ് മറ്റുള്ള ഫോഴ്സുകളെ അപേക്ഷിച്ച് ആർമി കൊടുക്കുന്ന ഒരു ട്രസ്റ്റ് എന്താണ്?
ആർമി ഒന്നാമത്, ഈ army is trained and practised for this job. ഇപ്പോൾ ഞങ്ങളിവിടെ വന്നെങ്കിലും പീസ് ടൈം ഞങ്ങൾ ഇതിൽ ഈ ദുരന്തമില്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ എല്ലാ കോളംസും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യും. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾക്കറിയാം ഇങ്ങനെ എന്തെങ്കിലും ദുരന്തമുണ്ടാകും, അതിനുവേണ്ടി ഞങ്ങളുടെ കോളംസ് എല്ലായിടത്തും തയ്യാറാണ്. അപ്പോൾ ഷോർട്ട് നോട്ടീസിൽ ഞങ്ങൾ ഈ മഴക്കാലം തുടങ്ങുമ്പോഴേ അവരെ തയ്യാറാക്കി വെക്കും. അവർ ട്രെയിൻഡാണ്. അവർ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവരെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ അടുത്ത് എക്യുപ്മെൻ്റ് ഉണ്ട്, ഞങ്ങളുടെ അടുത്ത് എയർക്രാഫ്റ്റ് ഉണ്ട്, വിമാനമാർഗം എല്ലായിടത്തും. ഇപ്പോൾ ഞങ്ങളുടെ സ്നിഫർ ഡോഗ്സ് ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്നു, അപ്പോൾ ഈ മണ്ണിനടിയിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഇനി മണ്ണിനടിയിൽ ഒരുപാട് ആൾക്കാർ കുടുങ്ങിക്കിടപ്പുണ്ട്. ഇനി ജീവനോട് രക്ഷപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാരുണ്ടോ? അങ്ങനെ
ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങൾ എല്ലായിടത്തും സെർച്ച് ചെയ്യും. ഞങ്ങൾ കിട്ടിയാൽ ഞങ്ങൾ അവരെ രക്ഷിക്കുന്നതായിരിക്കും.
ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ മേളിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഈ ഇത് സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന മെഷീൻസ്, അങ്ങനെയുള്ള ഈ മെഷീൻസിൻ്റെ ഒരു അവൈലബിലിറ്റി കുറവ് ഫീൽ ചെയ്തു. അതെന്താണ് ആർമിയും അവിടെ എത്തിക്കാൻ പറ്റിയില്ല?
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പാലമില്ലാത്തതുകൊണ്ടാണ് മെയിൻ. അങ്ങോട്ട് പോകണേ ചുമന്നുകൊണ്ട് പോകണ്ടേ. അപ്പോൾ നടന്നു പോകാനുള്ള പാലമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ വരെ. അപ്പോൾ ഇന്ന് പാലം വന്നു കഴിയുമ്പോൾ നമുക്ക് എക്യുപ്മെൻ്റ് എല്ലാം അങ്ങോട്ട് പോകും. പലതരം എക്യുപ്മെൻറ്റ് പുറകിൽ കിടപ്പുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ റോഡ് ബ്ലോക്ക് ഉണ്ടാവും. പാലം തുറന്നു കഴിഞ്ഞാൽ ഈ സാരി എക്യുപ്മെൻറ്റ് എല്ലാം അവിടെ അങ്ങോട്ട് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യും. ഞങ്ങളുടെ മാത്രമല്ല, എല്ലാ ഏജൻസികളുടെയും എക്യുപ്മെൻറ്റ് പുറകിലുണ്ട്.
ഓക്കെ, ആർമി എത്ര ദിവസം ഇവിടെ ഉണ്ടാവും? ഇത് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ മെഷീൻ?
ആർമി ഒരു ടൈം ഇവിടെ ഫിക്സ് ചെയ്യാൻ പറ്റില്ല. എത്ര നാൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നമ്മുടെ ആവശ്യമുണ്ടോ അത്രയും നാൾ നമ്മളിവിടെ ഉണ്ടാവും.
ഓക്കെ, ഈ ഇപ്പോൾ ഈ സാധാരണ ഇങ്ങനൊരു ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ഈ ആർമി എത്താൻ ലേറ്റ് ആവുന്നത് ഇവിടെ നിന്നുള്ള പ്രഷർ കുറഞ്ഞുള്ളതാണോ അതോ
അങ്ങനെയല്ല, ആർമി ഈ പ്രാവശ്യം എത്തിയത് വളരെ 2 മണിക്ക് ഈ ദുരന്തം നടന്നു.
വളരെ നേരത്തെ എത്തി?
4 മണിക്ക് ഞങ്ങൾക്ക് വിവരം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചു. രാത്രി തന്നെ 4 മണിക്ക് തന്നെ ഞങ്ങൾ മൂവ് ചെയ്യാൻ ആരംഭിച്ചു. അവിടെ നിന്ന് നിങ്ങൾക്കറിയാമല്ലോ, 4 മണിക്കൂർ എടുത്തു അവിടെ നിന്ന് ഇവിടം വരെ എത്താൻ. അപ്പോൾ ഞങ്ങളുടെ കോളംസ് തയ്യാറായിരുന്നു. അതിനുള്ളിൽ തന്നെ അവിടെ നിന്ന് ഇവിടെ എത്തി. തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം നമ്മൾ അവിടെ നിന്ന് എത്തി. അന്ന് വൈകുന്നേരം തന്നെ ഇവിടെ എത്തി. അപ്പോൾ ഒരു 500ഓളം ആൾക്കാർ ഇവിടെ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് ഡിപ്ലോയ് ചെയ്യാൻ സാധിച്ചു. ഈ ബ്രിഡ്ജ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ കൊണ്ടുവരുന്നത് വളരെ ദുഷ്കരമായ പണിയാണ്. അതെല്ലാം വലിയ വണ്ടികളിലാണ് കൊണ്ടുവരേണ്ടത്. അതും ഞങ്ങൾ കൊണ്ടുവന്നു അവിടെ നിന്ന് ഇവിടം വരെ. എന്നിട്ട് ഇന്ന് ബ്രിഡ്ജ് ലോഞ്ചും ചെയ്തു. അതെല്ലാം വളരെ വളരെ സ്പീഡായിട്ടാണ് നടന്നത്. ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സഹായമുണ്ട്. ആർമി ഹെഡ് ക്വാർട്ടറിൻ്റെ സഹായം വളരെയധികമാണ്. അവർ പ്ലെയിൻ തന്നു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ എക്യുപ്മെൻറ്റും പല സ്ഥലത്തു നിന്നും തന്നിട്ടുണ്ട്.
ഈ ലാൻഡ് സ്ലൈഡിൻ്റെ ഒരു ഡെപ്ത് സാർ എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ട്? അവിടെ എത്രമാത്രം വലിയൊരു ദുരന്തമാണ്?
അത് വളരെ വലിയ ലാൻഡ് സ്ലൈഡാണ്. അതിൻ്റെ ഡെപ്തായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത് നിങ്ങൾ അതിൻ്റെ വ്യാപ്തി അറിയാമല്ലോ, അത് വളരെ വലിയൊരു ലാൻഡ് സ്ലൈഡാണ്.
Okay, thank you so much sir.